ദാ പിടിച്ചോ കാനഡയിലൊരു ജോലി എന്ന് പറഞ്ഞാൽ മുന്നും പിന്നും നോക്കാതെ ചാടി വീഴും മലയാളികളെല്ലാവരും. പക്ഷേ ഇക്കൂട്ടരിൽ പലരും തട്ടിപ്പുകാരാണ്. കാനഡ, ഇസ്രയേൽ, യൂറോപ്പ് എന്നിവിടങ്ങളിലേക്ക് ജോലി വാഗ്ദാനം ചെയ്ത് തട്ടിപ്പ് നടത്തുന്നവരുടെ എണ്ണം വർദ്ധിച്ചിരിക്കുന്നു എന്നാണ് റിപ്പോർട്ട്. വാട്സാപ്പ്, ഫേസ്ബുക്ക് അടക്കമുള്ള സമൂഹ മാധ്യമങ്ങൾ വഴിയാണ് തട്ടിപ്പ് നടത്തുന്നത്. ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ ലൈസൻസ് ഇല്ലാതെ പ്രവർത്തിക്കുന്ന ഏജന്റുമാരുടെ തൊഴിൽ തട്ടിപ്പിൽ പെടാതിരിക്കാൻ കനത്ത ജാഗ്രത പുലർത്തണം. ഇന്ത്യൻ സർക്കാർ ഇത് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. വിദേശത്ത് തൊഴിൽ തേടുന്നവർ അംഗീകൃത റിക്രൂട്ടിംഗ് ഏജൻസിയുടെ സേവനം മാത്രമേ സ്വീകരിക്കാവൂ. എല്ലാ റിക്രൂട്ടിംഗ് ഏജന്റുമാരുടെയും അവരുടെ ലൈസൻസ് നമ്പർ തങ്ങളുടെ ഓഫീസുകളിലും പരസ്യങ്ങളിലും പ്രദർശിപ്പിക്കണം. ഇത്തരം ഏജന്റുമാരുടെ സേവനങ്ങൾക്ക് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലെ എമിഗ്രേഷൻ ആക്ട് പ്രകാരം മുപ്പതിനായിരം രൂപയെ പ്രതിഫലം പാടുള്ളൂ. ഈ തുകയ്ക്ക് രസീത് നൽകണം. കൂടുതൽ വിവരങ്ങൾക്കറിയാൻ അല്ലെങ്കിൽ നമ്മുടെ റിക്രൂട്ടിംഗ് ഏജന്റുമാരുടെ വിവരങ്ങൾ പരിശോധിക്കാൻ W W dot emigrate dot G O V dot in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. കൂടുതൽ കനേഡിയൻ വിശേഷങ്ങൾ അറിയാൻ ഞങ്ങളുടെ പേജ് ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക. റീൽസ് ഇഷ്ടമായാൽ ഷെയർ ചെയ്യാനും മറക്കരുത്.